Hi hello welcome back. അപ്പോൾ ഇന്നൊരു complete day in my life ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ സമയത്താണ് കേട്ടോ. ഇനി ഞാൻ നേരത്തെ തന്നെ എണീക്കാൻ കാരണം ഇന്ന് അമ്പലത്തിൽ പോകണം. പിന്നെ എന്താ കുറച്ച് പണികളുണ്ട്. മീൻ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പം അത് ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഒത്തിരി വൈകി എണീറ്റാൽ ശരിയാവില്ല. എണീറ്റ പാടെ തന്നെ കിച്ചണിലോട്ട് പോയിട്ട് കുറച്ച് നേരിയ ചൂടുവെള്ളം കുടിച്ചു. അതിപ്പോൾ എല്ലാ ദിവസവും ഞാൻ കുടിക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് പറ്റുന്നുണ്ടായില്ല, ഛർദ്ദിക്കാനൊക്കെ വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയപ്പോൾ കുഴപ്പമില്ല കേട്ടോ. നല്ലതാണ് കേട്ടോ നമ്മൾ വെള്ളം കുടിക്കുന്നത്. പിന്നെ അതേ തലേ ദിവസത്തെ മീൻകറിയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചു. ചാള ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നന്നാക്കി കഴുകി നന്നാക്കി എടുത്തു വെച്ചു. പിന്നെ ചെയ്തത് നമ്മൾക്ക് കുടിക്കാനായിട്ട് കെറ്റിലാണ് കേട്ടോ ഇപ്പോൾ വെള്ളം ചൂടാക്കുന്നത്. അപ്പോൾ ഗ്യാസിലായിരുന്നു ചൂടാക്കിയിരുന്നത്. നമ്മൾ കെറ്റിലിൽ ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് നല്ലോണം ലാഭിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ അടുക്കളയിൽ ഒരു അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഇപ്പോൾ കെറ്റിൽ. ആദ്യമൊന്നും ഞാൻ ഉപയോഗിക്കില്ലായിരുന്നു, ഇപ്പോൾ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ ഇപ്പം അതില്ലാണ്ട് പറ്റൂല എന്നായി പോയിട്ടോ. അങ്ങനെ ദേ നമുക്ക് പാചകത്തിനുള്ള ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ചാള നമ്മൾ എന്ത് എന്തുട്ടാ മറ്റേ വറുക്കാനായിട്ട് ഇങ്ങനെ വരഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ചാളയായിരുന്നു കേട്ടോ. നമ്മൾക്ക് ഇന്നലെ വൈകുന്നേരം തന്നെ വെക്കാമെന്ന് പറഞ്ഞതായിരുന്നു തീർച്ചയായിട്ടും. പിന്നെ എനിക്ക് മടിയായപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നാളെ രാവിലെ തന്നെ വെച്ചോളാം. പക്ഷെ ഞാൻ ഈ എണീറ്റ് ഇത് ചെയ്യണ സമയത്ത് ഞാൻ വിചാരിച്ചു ദൈവമേ ഇന്നലെ തന്നെ വെച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ പണിയില്ലായിരുന്നല്ലോ എന്ന്. അങ്ങനെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അപ്പം പറയുമ്പോൾ എനിക്ക് മടി മടി കാരണം ഞാൻ പിറ്റേ ദിവസത്തേക്ക് വെക്കും. പക്ഷെ പിറ്റേ ദിവസം ആകുമ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ അന്ന് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഈ പണി ഉണ്ടാവില്ല അല്ലേ ആയിരുന്നല്ലോ എന്നിട്ടാ. അപ്പം അതൊക്കെ പോട്ടെ. അപ്പം അതൊക്കെ മസാല പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഇതൊക്കെ ചെയ്ത് എല്ലാം കറിയും എല്ലാം അതും ചെയ്തിട്ട് അമ്പലത്തിൽ പോകണം എന്നായിരുന്നു എൻ്റെ പ്ലാന്. പക്ഷേ പ്ലാനിങ് ഒക്കെ തെറ്റിപ്പോയി. അതെന്താന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം അതേ മീനൊക്കെ നമ്മൾ മുളക് പുരട്ടി വെക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു എപ്പോഴും നമ്മൾ വെള്ളം കൂട്ടിയിട്ടാണല്ലോ പേസ്റ്റ് രൂപത്തിലാക്കുക. അപ്പം ഇന്ന് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാമെന്ന് വിചാരിച്ചു. അത് നല്ല ടേസ്റ്റാണ്, ഒരു പുളിപ്പ് ടേസ്റ്റൊക്കെ വരും. അപ്പം ദേ നമ്മൾ ചാള മുളക് പുരട്ടി ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. ഇത് നമ്മൾ കൊണ്ടുപോകാൻ നേരത്ത് മാത്രം വറുക്കുള്ളൂ കേട്ടോ, ഇപ്പോഴേ വറുത്ത് വെക്കില്ല. അപ്പം തണുത്ത് എന്തായാലും ഉച്ചയാകുമ്പോഴേക്കും നല്ലോണം തണുക്കും. അപ്പോൾ അപ്പം ആ സമയത്ത് അത്രയും ഇതായാലും മതി എന്ന് വെച്ചിട്ട് അപ്പം വറുക്കുള്ളേ. അപ്പം ഞാൻ തേങ്ങ പൊട്ടിക്കാണ് കേട്ടോ. തേങ്ങനെ ചതിച്ചു കളഞ്ഞു ഗൈസ്. മൂന്ന് തേങ്ങ ഉണ്ടായിരുന്നത് മൂന്ന് ഉണങ്ങിയപ്പോൾ ഇതെന്ന് പറയണതേ നമ്മുടെ അവിടെ നിന്ന് നമ്മുടെ റോഷൻ ചേട്ടൻ തന്നതായിരുന്നു. അപ്പം കുറേ നാളായി നമുക്ക് നമുക്ക് വലിയ യൂസൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഉണങ്ങിപ്പോയി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ കയ്യിലുള്ളൊരു കുഞ്ഞി പകുതി മുറിയെടുത്തും കാട്ട് നമ്മൾ ക്യാബേജ് വാട്ടിട്ടോ. അതെങ്കിലും തീർത്ത് വെക്കാന്ന് വെച്ചിട്ട് ക്യാബേജ് അരിഞ്ഞ് ക്യാബേജ് വാട്ടിട്ടോ. ക്യാബേജ് അരിയുമ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയാണോ എന്നാൽ സകല ഒരു വീട് നിറയെ ക്യാബേജ് ആയിരിക്കും. എൻ്റെ അങ്ങനെയാണ് കേട്ടോ.
അതൊക്കെ ഒതുക്കി വെച്ചു. ക്യാബേജ് അവിടെ അടപ്പത്തിട്ടിട്ട് ബാക്കിയുള്ള ആ ഒരു മുറി ചിരകി ദേ ഞാൻ ക്യാബേജ് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ തേങ്ങയില്ലാത്ത കാരണം എൻ്റെ എല്ലാ പ്ലാനിങ്ങും തെറ്റിന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, മീൻകറിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് സെറ്റാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ചോറ് റെഡിയായി, മാങ്ങ ഇട്ട് വെക്കാന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. അപ്പൊ ഇത് ഇതൊക്കെ ഞാൻ ഇന്നലെ തന്നെ സെറ്റ് ചെയ്തതാണ്. സൂചേട്ടൻ്റെ വിചാരം ഞാൻ ഇന്നലെ വെക്കുന്നതാണ്, പക്ഷെ ഞാൻ ആരാ ഇന്നേ വെച്ചുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ഈ വക മണ്ടത്തരങ്ങളൊക്കെ പറ്റിയത്. അതൊക്കെ പോട്ടെ. അപ്പൊ ഇനി ഞാൻ വിചാരിച്ചു അമ്പലത്തിൽ പോകുമ്പോൾ തേങ്ങ മേടിച്ചിട്ട് വന്നിട്ട് വെക്കാന്ന് കേട്ടോ. ഈ തേങ്ങ ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്തോരം എളുപ്പമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ തീർത്തിട്ട് പോയി പിന്നെ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ എനിക്ക് ഒരു പണി ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെയല്ല നമ്മുടെ ഓരോ കാര്യങ്ങൾ നടക്കണല്ലേ. പ്രത്യേകിച്ച് കിച്ചണിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിൽ ആകെ അവതാളത്തിലാവും. അതേപോലെ ഒരു ദിവസമായിരുന്നു കേട്ടോ എൻ്റെ. എനിക്ക് ആകെ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം പിന്നെ ഒന്നിനും എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ ഞാൻ പെരയൊക്കെ തുടച്ചു സെറ്റാക്കി വെച്ചിട്ടൊക്കെ കേട്ടോ പോണത്. അത്യാവശ്യം മഴക്കാറ് പോലെ ഉണ്ടാവും. ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവമേ മഴ പെയ്യല്ലേ, കോട്ടിട്ട് അമ്പലത്തിൽ പോകണം എനിക്ക് ഇഷ്ടമല്ല. അപ്പം നമ്മൾ പോകുന്നത് മുരുകൻ്റെ അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ റോസാപ്പൂ ഒന്നും ഫ്രഷ് അല്ല, കുറേ ദിവസമായിട്ടുള്ളത്, അതുകൊണ്ടൊന്നും ഞാനതൊന്നും പൊട്ടിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ സോറി, ഞാൻ അമ്പലത്തിലേക്കല്ല പോണത്. അതിന് മുന്നേ ഞാൻ തുണി ഒന്ന് അലക്കി വിരിച്ചിടാനായിട്ടാണ് കേട്ടോ പോണത്. അപ്പം നമുക്ക് അഴ ഒന്നുമില്ല, അഴയൊന്നും കെട്ടിയിട്ടില്ല. ഫ്രണ്ടിൽ അഴ കെട്ടണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. പിന്നെ ഉള്ളിലൊരു റൂമിൽ അഴ കെട്ടിയിട്ടുണ്ട്. അപ്പം അതൊന്ന് ഈ അലക്കിയതിൻ്റെ വെള്ളം വാർന്നതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് ഇടാന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ മതിലുമ്മലാണ് കേട്ടോ ഞാൻ ഈ തുണി വിരിക്കുന്നത്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. മതിലുമ്മ വലിയ അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം മതിലുമ്മ ഒന്ന് വിരിച്ചതിന് ശേഷം വെള്ളം പോയിന് പോയിട്ട് നമ്മ പോകുമ്പോഴേക്കും റൂമിലേക്ക് വിരിക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഇത് വാഷിംഗ് മെഷീനിൽ അലക്കിയതല്ല കേട്ടോ. വാഷിംഗ് മെഷീനിൽ അലക്കിയതാവുമ്പോൾ എന്തായാലും ഉണങ്ങിയല്ലേ വരാം. അപ്പം നേരെ റൂമിലേക്കാണ് ഇടുന്നത്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. വെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ബാക്കിൽ പുറത്തൊന്ന് അഴ കെട്ടണം എന്നുണ്ട്. അങ്ങനെ ദേ ഇത് എൻ്റെ നല്ല ഡ്രസ്സുകളായതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കുത്തി തിരുമിന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് തുമ്പി എണീക്കും എണീക്കുമെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം എണീറ്റു. ഇവള് എപ്പോഴും ഇവളുടെ കരച്ചിൽ പോലെ എനിക്ക് എപ്പോഴും മൈൻഡിൽ തോന്നും, ഇവൾ എണീറ്റിട്ടുണ്ടാവും, സൂചേട്ടൻ അറിയോ. അപ്പൊ ഒരു മൂന്നുപേരും കൂടെ കിടന്നുറങ്ങുകയാണല്ലോ. അങ്ങനെ ദേ ആ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം അമ്പലത്തിൽ പോയിട്ട് വരാമെന്നൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ കൃഷ്ണന് ജസ്റ്റ് ഒന്ന് ചന്ദനത്തിരിയൊക്കെ കത്തിച്ചു. പിന്നെ ഈ രണ്ട് പാത്രം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുരുകൻ്റെ അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ ഡയറി ഉണ്ട് പാലിൻ്റെ. അപ്പം അവിടെ നിന്ന് മുരുകനെ അഭിഷേകിക്കാനായിട്ട് പാലും വാങ്ങിക്കാം. പിന്നെ സുക്രുവിന് പാല് ഒന്ന് കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചു. എന്നാലാണല്ലോ നമുക്ക് സ്ഥിരം മേടിക്കാൻ പറ്റുക. അവൻ കുടിക്കോ ഇല്ലയോ, ഒരിടക്ക് കൊടുത്തിട്ടൊന്നും കുടിക്കില്ലായിരുന്നു. അത് സുക്രുവിനുള്ള പാൽ അവിടെ മൂടി ഞാൻ അവിടെ വെച്ചു. പിന്നെ ഭഗവാന് ഞാൻ പോയിട്ട് അഭിഷേകമൊക്കെ നടത്തിട്ടോ.
എന്നിട്ട് ഞാൻ തിരികെ വരുവാണ്. ഇനി എന്നിട്ടാ നമ്മുടെ കടയിൽ കയറിയിട്ട് നമ്മുടെ എന്നിട്ടാ തേങ്ങയൊക്കെ മേടിക്കണം. അതിനുശേഷം അതൊന്നും ഞാൻ എടുത്തില്ല. നേരെ ജസ്റ്റ് വീട്ടിലോട്ട് വന്നിട്ട് അപ്പോഴാണ് ചായ തിളപ്പിച്ചില്ല. ഞാൻ വന്നപ്പോഴേക്ക് സുചേട്ടൻ എണീറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ ഓടി വന്ന് ചായയൊക്കെ തിളപ്പിച്ചു, തേങ്ങയൊക്കെ പൊട്ടിച്ചു, തേങ്ങയൊക്കെ ചിരകി, പിന്നെ ദേ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ മീൻകറിക്കുള്ള സംഭവങ്ങളൊക്കെ എല്ലാതും ഉണ്ടാക്കുന്നുണ്ട്. വേഗം വേഗം ചെയ്യാണ്. പിന്നെ പിള്ളേരെ എണീറ്റു അതിൻ്റെ ഇടയ്ക്ക്. അപ്പൊ എനിക്ക് പിന്നെ മൊത്തം തത്രപ്പാടായിരുന്നു കേട്ടോ. എന്താണ് എങ്ങനെയൊക്കെയാണെന്ന് ഒരു പിടുത്തമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ പ്ലാനിങ് തെറ്റിക്കഴിഞ്ഞാൽ എല്ലാ അവതാളത്തിലാവും. നമ്മ ഒമ്പതരക്ക് പോകേണ്ടത് നമ്മ പത്തരക്കാണ് പോയത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. സുചേട്ടൻ പറഞ്ഞു നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇന്നലെ വെക്കാന്ന്. സത്യമാണ്, ഇനി ഞാൻ എപ്പോഴും വൈകുന്നേരം വെക്കുള്ളൂ. അങ്ങനെ ദേ മീൻകറിയൊക്കെ ശരിയായിട്ടുണ്ട്. പിന്നെ പിള്ളേർക്ക് കാടമുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങി, പിന്നെന്താ മാങ്ങയൊക്കെ അതിലോട്ട് ഇട്ടു, ചാള ഇട്ടു. ചാള രണ്ടായിട്ട് മുറിച്ചിടാന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷെ ഞാൻ മറന്നുപോയി. അങ്ങനെ സ്വാഭാവികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നു കേട്ടോ. ഞാൻ ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കിയത്, പിന്നെ ചാള വറുത്തു, ചെമ്മീൻ വറുത്തു, അങ്ങനത്തെ കുറേ ഐറ്റംസ്. അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം അതേ തുമ്പിയും സുക്രുവും എല്ലാവരും കൂടെ റെഡിയായിട്ട് ഇറങ്ങാണ്. ഇപ്പം എനിക്കൊരു സമാധാനം കേട്ടോ. കാരണം എല്ലാതും കെട്ടിപ്പറക്കി ഇറങ്ങുമ്പോൾ ഓ സമാധാനമായി എന്നുള്ളൊരു സം ഇതാണ്. അങ്ങനെ അതേ സുക്രു നഴ്സറിയിലാക്കാനായിട്ട് സൂചേട്ടൻ പോയിട്ടുണ്ട്. ആ കാട് പിടിച്ച വഴി അതിൻ്റെ അപ്പുറം കേട്ടോ നഴ്സറി. ഇതൊക്കെ ഒന്ന് പുല്ലൊക്കെ ഒന്ന് വെട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നി. കാരണം നമ്മ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഇതല്ലേ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ തുമ്പിനാക്കി നേരെ കടയിലേക്ക് വന്നിട്ടോ. കടയിലപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തന്നെ ഉച്ചയായി. ഉച്ചക്ക് ഞങ്ങൾ ചോറ് തിന്നു. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആണ്. അവൻ്റെ പേര് ശബരി എന്നാണ്. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ജൂലൈ പന്ത്രണ്ട് പതിനൊന്നാം തീയതി അവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവനൊരു കേക്ക് മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് ഈ ഒരു സ്വിസ് റോൾ എന്ന് പറഞ്ഞ സാധനം ആരെങ്കിലും തിന്നിട്ടുണ്ടോ, ടേസ്റ്റ് ഉണ്ടോ എന്ന് പറയണേ. അങ്ങനെ ദേ കേക്കൊക്കെ മേടിച്ച് നമ്മൾ പോയിട്ടോ. നേരെ പോയപ്പോൾ നമ്മുടെ ഇന്ദ്രാജി സുക്രുവും ഭയങ്കര ഡാൻസ് ആയിരുന്നു. അവൻ പാട്ട് വെച്ച് കൊടുത്തേക്കണായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബാ പോവാന്നും പറഞ്ഞിട്ട് ഇറങ്ങിട്ടാ. നല്ല മഴക്കോളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ കേക്കൊക്കെ ആയിട്ട് പോണ്ടേ. ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല. നമ്മൾ വീട്ടിലെത്തി കേക്കൊക്കെ മുറിക്കാൻ കേട്ടാ.
To you, happy birthday,
To you.
happy birthday to you.
കടി തുമ്പിച്ചോ. ഇത് കുഞ്ഞിനി മുന്നേ തുടങ്ങി കേക്കണ.
അച്ഛാ പോയി കൊടുക്കൂ. അച്ഛനവന്റെ വായിലൊരെണ്ണം വെച്ചു കൊടുക്ക്. ചിരിക്ക്.
അങ്ങനെ ദേ ഒരു കുഞ്ഞി കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് എൻ്റെ ഒരു ദിവസം ഫുള്ള് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Tata, bye bye, see you. Subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ.